കാറൽമണ്ണ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവം അതിൻ്റെ നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഓരോ ദിവസവും ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ നയനാനന്ദകരമായ രീതിയിൽ ചന്ദനം ചാർത്തി അലങ്കരിച്ച് നമ്മുടെ മുന്നിലെത്തിക്കുന്ന ഒരു മഹത് വ്യക്തിത്വത്തെ നമുക്ക് പരിചയപ്പെടാം.
നമസ്കാരം. ഇവിടെ കാറൽമണ്ണ ശ്രീ മുല്ലപ്പള്ളി വിഷ്ണു ക്ഷേത്രത്തിലെ ശിവക്ഷേത്രത്തിൻ്റെ കീഴടമായിട്ടുള്ള മൂർക്കത്ത് ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദനം ചാർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൂർക്കത്ത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ
അപ്പോൾ ഇന്നിപ്പോൾ ഇത് നാലാമത്തെ ദിവസമാണ് ഇപ്പോൾ.
പത്ത് ദിവസമായി ആഘോഷിക്കപ്പെടുന്ന
അപ്പോൾ മാത്രമല്ല, നാലാമത്തെ ദിവസത്തിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സങ്കല്പം മഹാവിഷ്ണുവിൻ്റെ സങ്കല്പം തന്നെ നരസിംഹം എന്നുള്ള സങ്കല്പമാണ്.
ദശാവതാര ചന്ദനചാർത്ത് മഹോത്സവത്തിന്റെ നാലാമത്തെ ദിനമായ ഇന്ന്
അപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസമാണ് ഇന്ന് ചാർത്തിരിക്കുന്നത് നരസിംഹമായിട്ടാണ് ചാർത്തിരിക്കുന്നത്. അത് വളരെ വിശേഷപ്പെട്ടതാണ്.
നരസിംഹാവതാരമാണ്.
ദർശനത്തിന് അനവധി ആൾക്കാർ വരുന്നുണ്ട്. ചന്ദനം ചാർത്ത് മഹോത്സവ ഒരു ഉത്സവമായിട്ട് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
ഇന്നത്തെ ചന്ദനചാർത്തും അവതാര പൂജയും
അതിനോടനുബന്ധിച്ച പ്രഭാഷണങ്ങൾ, അത് കഴിഞ്ഞ അവിടെ ഓഡിറ്റോറിയത്തിൽ നൃത്ത പരിപാടികൾ, ഇതൊക്കെ ദിവസവും ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പാട്ടിലൂടെ പത്രപതി
ഈ നരസിംഹമൂർത്തിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹിരണ്യാക്ഷൻ കണ്ടതും പ്രഹ്ലാദൻ കണ്ടതും രണ്ടും രണ്ട് രൂപത്തിലുള്ള
പറയുന്നു. സുജാത വിശാഖ നക്ഷത്രം, ആരതി, കൃഷ്ണൻ അദിതി അനിൽ,
നരസിംഹമാണ്. ഇപ്പം നമ്മളിവിടെ ദർശിക്കാനുള്ളത് അത് ഹിരണ്യാക്ഷൻ കണ്ടിട്ടുള്ള നരസിംഹമായിട്ടാണ് ഇവിടെ, അതായത് രൗദ്ര രൂപത്തിലാണ്.
സുനിൽകുമാർ തിരുവോണം, വിജയ് കിരൺ, ലക്ഷ്മി തിരുവോണം, രാധാ ഉത്രാടം,
പ്രഹ്ലാദൻ കണ്ട് കണ്ടിട്ടുള്ള പറഞ്ഞാൽ വളരെ ശാന്തസ്വരൂപനായിട്ടുള്ള നരസിംഹമാണ്. അപ്പോൾ ഇവിടെ ചാർത്തിയിരിക്കുന്ന അണിയിച്ചൊരുക്കിയിട്ടുള്ള ഹിരണ്യാക്ഷൻ കാണുന്ന ഒരു നരസിംഹത്തിൻ്റെ സങ്കല്പത്തിലാണ് നമ്മളിപ്പോൾ ഒന്ന് ചാർത്തിയിട്ടുള്ളത്.
നിവേദനം കൃഷ്ണനന്ദന, മമ്മൂട്ടി, ശ്യാമള മകീരൻ, പത്മജൻ, കനകലത, തെക്കുംപറമ്പത്ത് മന, ശ്രീകുമാർ പൂയം, അത്തം, ബാലചന്ദ്രൻ ഉത്രമേട്, പരമേശ്വര രേവതി, ഹർഷാപൂരം, പൂമംഗലം, നിവേദന സഞ്ജയ് കുമാർ, രാധാ വിനോദം, വിജയ് വിജയലക്ഷ്മി, കൃത്യകൃഷ്ണൻ, കൃഷ്ണൻ, അഖില അനു, ദേവരാജൻ, അശോകൻ മുംബൈ, സുജാത ഉദയ്, അരുൺ ദേവ്, ശ്രീഗോപാൽ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ തൂണ് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടുന്ന ഒരു ഭാവത്തിലാണ് എന്നുള്ളത്. വളരെ രൗദ്രമായിട്ട് ആ കുടലുമാലയൊക്കെ കയ്യിൽ പിടിച്ച് ദംഷ്ട്രം നാവൊക്കെ കാണിച്ച് അങ്ങനെയുള്ള ഒരു ഭയപ്പെടുത്തുന്ന രൂപത്തിൽ തന്നെയാണ് ഇന്ന് ചാർത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഈ ശത്രുസംഹാരം, അതുപോലെ വിദ്യക്ക്, അതുകൊണ്ട് ഭയപ്പാടുകൾ തീരാൻ, ഇതിനൊക്കെ വളരെ വിശേഷമാണ് ഈ നരസിംഹമൂർത്തി എന്നുള്ളത്. നിവേദ്യത്തിനും ഓരോ വിശേഷ അവതാരത്തിനും ഓരോ വിശേഷപ്പെട്ട നിവേദ്യങ്ങളാണ്. ഇന്ന് പാനകം അതിവിശേഷമാണ് നരസിംഹമൂർത്തിയാവുന്നത്. അപ്പോൾ ഇന്ന് അത്താഴപൂജയ്ക്ക് അവതാര പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവതാര പൂജയ്ക്ക് വിശേഷ നിവേദ്യങ്ങളൊക്കെ കഴിഞ്ഞ് പൂജ അവസാനിച്ച് പ്രസാദങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഭ്രമരം, നിമിഷ, ബാബുരാജൻ ഉത്തിരം, സുമേഷ് സുരേഷ്, പരമേശ്വരൻ നമ്പൂതിരി കിഴക്കതിമന, സുജാത, കാർത്യായനി, സുധാകരൻ, ഗൗതം, കമലാക്ഷൻ, ബാലൻ ടീച്ചർ, രാധാകൃഷ്ണൻ, മുരളിമോഹൻ,
ഇനി തുടർന്നുള്ള ദിവസങ്ങളും വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് നടക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും കേട്ടറിഞ്ഞ് ദിനം പ്രതി ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ബാക്കിയുള്ള അറിയാത്ത ആൾക്കാർ അറിഞ്ഞ് ക്ഷേത്ര സന്നിധിയിലെത്തി ഇത് കാണാനുള്ളൊരു അവസരം അപൂർവമായിട്ടുള്ളതാണ്, കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ.
അങ്ങ് ഈ രംഗത്ത് എത്ര കാലമായി ഇങ്ങനെ
കൃഷ്ണൻ നമ്പൂതിരി, മുരളി,
ഞാൻ എൻ്റെ എനിക്കൊരു
ചന്ദനം ചാർത്ത്?
അഹേശ്വർ, വിപിൻ, ആനന്ദൻ, വൈശാഖ്, സന്ദേശ്, തെക്കുംപറമ്പത്ത് സഞ്ജയ് കുമാർ, രാധിക നായർ, സ്നേഹ, രാധാ പത്മനാഭൻ.
ഗുരുനാഥനോ ഒന്നുമില്ല, ഭഗവാൻ തന്നെയാണ് എൻ്റെ ഗുരുനാഥൻ. അതിങ്ങനെ എന്തോ അദ്ദേഹം നമ്മുടെ കൈകളിലേക്ക് തരുന്ന ഒരു കഴിവ്, അതിൻ്റെ മുകളിൽ അനവധി കാലങ്ങളായിട്ട് ഞാൻ പൂജാരംഗത്തായിരുന്ന പോലെ തന്നെ എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ ചാർത്താറുണ്ട്.
ഇത്രയും പേരാണ് ഇന്നത്തെ
ഇപ്പം ദശാവതാരം, അതുപോലെ ഈ ധൂളി ചിത്രരചന, അങ്ങനെ അലങ്കാര വിഷയങ്ങളാണ് തന്ത്രിമാരുടെ കൂടെ പോകുമ്പോഴും ഞാൻ കൂടുതലും കൈകാര്യം ചെയ്യുന്നത് ഈ വിഷയങ്ങളൊക്കെയാണ്.
നരസിംഹാവതാര അവതാര പൂജയും ചീട്ടാക്കിയിട്ടുണ്ട്. നാളെ അഞ്ചാം
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിൽ
കേരളത്തിൽ ദശാവതാരം കൂടാതെ കേരളത്തിന് പുറത്തും ദശാവതാരം ഉണ്ടായിട്ടുണ്ട്.
സുദിനമാണ്. നാളത്തെ അവതാരചാർത്തും അവതാര പൂജയും വാമനാവതാരമാണ്.
ഇപ്പോൾ ഒരു മൂന്നാല് വർഷം മുമ്പ് തമിഴ്നാട്ടിലൊരു അമ്പലത്തിൽ, കേരളീയ അമ്പലത്തിൽ തന്നെ ദശാവതാര ചന്ദനം ചാർത്തുണ്ടായിട്ടുണ്ട്. ഈ നമ്മളെ ഈ മലബാർ ഭാഗത്ത് ഇതിന് കൂടുതൽ പ്രചാരമില്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്ന് മാത്രം.
വാമനാവതാരം വഴിപാട് ചീട്ടാക്കുന്നത്
എറണാകുളം ഭാഗത്തൊക്കെ ആണെന്ന് വെച്ചാൽ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിതൃമോക്ഷത്തിന് വളരെ വിശേഷമാണ്.
അവിടെയൊക്കെ ഇത് ഇതേ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ എനിക്ക് ഭഗവാൻ അനുഗ്രഹിച്ച് എനിക്കൊരു അവസരം ഇവിടെ കിട്ടിയതാണ്.
മുൻപായി പോയ നമ്മുടെ പിതൃക്കർമ്മത്തെ
അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
ഇവിടെ ഈ വള്ളുവനാട്ടിൽ ഇത് ആദ്യത്തെ സംരംഭം എന്ന് വേണമെങ്കിൽ പറയാം.
അവരുടെ ആത്മാവിനെ നിറവേറ്റുവാൻ വളരെ വിശേഷമാണ് വാമനാവതാര ചന്ദനചാർത്തും അവതാര പൂജയും.
ആദ്യം തന്നെ പറയാം, അത് സംശയമില്ല, അങ്ങനെ തന്നെ പറയാം. ഇത്രയും ഉത്സവമായിട്ട് അപ്പോൾ അപൂർവമായിട്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ അവതാരങ്ങൾ ചാർത്താറുണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ പത്ത് അവതാരങ്ങൾ മഹാ ഉത്സവമായിട്ട് കൊണ്ടാടുന്നത് ആദ്യമായി തന്നെയാണ്, അത് സംശയമൊന്നുമില്ല.
നാളെ മുതലുള്ള വാമനാവതാരം, പരശുരാമാവതാരം, ശ്രീരാമാവതാരം, ബലരാമാവതാരം, ശ്രീകൃഷ്ണാവതാരം
അപ്പം അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എന്തായാലും വളരെ ഒരു അർപ്പണബോധത്തോടെ ഭഗവാനുള്ള ഒരു സമർപ്പണമായിട്ടാണ് അങ്ങ് ഈ
സമാപന ദിവസമാണ് വളരെ വിശേഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ്.
ചന്ദനം ചാർത്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂടുതൽ ക്ഷേത്രങ്ങളിലേക്ക് ഇത് എത്തട്ടെ, കൂടുതൽ ഭക്തരിലേക്ക് എത്താൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ഇത്രയും ചന്ദന ചാർത്തുകളും അവതാര പൂജകളും ഭക്തജനങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്.
അതെ അതെ, അതാണ് ഈ ഒരു ചാൻസ്. ഇവിടെ ഈ പ്രദേശത്തുള്ള ആൾക്കാരും അല്ലെങ്കിൽ ദൂരെയുള്ള ആൾക്കാരും ഇതൊരു വലിയ അവസരമാണ്, വന്ന് ദർശിക്കുക, അതാണ് വേണ്ടത് പ്രധാനമായിട്ട്.
ക്ഷേത്രത്തിൽ തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക കൗണ്ടറിൽ ശേഷിക്കുന്ന ഏത് അവതാര പൂജകൾ വേണമെങ്കിലും ഭക്തജനങ്ങൾക്ക് നേരിട്ട് ചീട്ടാക്കാവുന്നതാണ്.
നമ്മൾ വഴിപാട് കഴിക്കാൻ പറ്റിയാലും അനവധി ആൾക്കാർ ഇതിനെക്കുറിച്ച് ചീട്ടാക്കുന്നുണ്ട്.
എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
ചീട്ടാക്കുന്നേക്കാൾ കൂടുതൽ വന്ന് ഒന്ന് ദർശിച്ചു പോകാൻ സാധിച്ചു വെച്ചാൽ അതിലും വളരെ വിശേഷമാണ്.
സമാപന ദിനമായ
ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ താഴെ അങ്ങയുടെ നമ്പർ കൂടി ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും താല്പര്യമുള്ളവർക്ക് അങ്ങേ വിളിക്കാമല്ലോ.
അഷ്ടമി സുദിനത്തിൽ ഭഗവാനെ.
തീർച്ചയായിട്ടും സന്തോഷം, വളരെ സന്തോഷം.